ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രധാന പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏതെല്ലാമാണ്? പ്രകൃതി ദുരന്തങ്ങൾ, മലിനീകരണം, ഹരിതഗൃഹ പ്രഭാവം, ഓസോൺ ശോഷണം, വനനശീകരണം, മണ്ണൊലിപ്പ് എന്നിവയാണ് പ്രധാന പരിസ്ഥിതി പ്രശ്നങ്ങൾ. ഇന്ത്യയിൽ മലിനീകരണ നിയന്ത്രണ നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ഇന്ത്യയിൽ മലിനീകരണ നിയന്ത്രണ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥാപിതമായ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥാപിതമായ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ന്യൂഡൽഹിയാണ്. ജലത്തിലുള്ള ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ ഉപയോഗിക്കുന്ന ഓക്സിജൻ്റെ അളവിനെ സൂചിപ്പിക്കുന്നതാണ് B O D. B O ഡിയുടെ പൂർണ്ണരൂപം ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നാണ്. ജലത്തിലുള്ള ജൈവ മാലിന്യങ്ങളെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മാണുക്കൾ ഉപയോഗിക്കുന്ന ഓക്സിജൻ്റെ ആ അളവിനെ സൂചിപ്പിക്കുന്നതാണ് B O D. B O D എന്നതിൻ്റെ പൂർണ്ണരൂപം ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നാണ്. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഫലമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നത് മൂലം ഉണ്ടാകുന്നതാണ് അമ്ലമഴ. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഫലമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നത് മൂലം ഉണ്ടാകുന്നതാണ് അമ്ലമഴ. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് സൾഫറിൻ്റെയും നൈട്രജൻ്റെയും ഓക്സൈഡുകളാണ്. അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് എന്താണ്? സൾഫറിൻ്റെയും നൈട്രജൻ്റെയും ഓക്സൈഡുകളാണ്. അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പ് ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടം ഡൽഹിയാണ്. അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പ് ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടം ഡൽഹിയാണ്. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. ശബ്ദമലിനീകരണം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ഡെസിബൽ. കേരളത്തിൽ ശബ്ദമലിനീകരണം പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ഡെസിബൽ. ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ എക്സ്ഹോസ്റ്റിലൂടെയും ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനത്തിൻ്റെ ഭാഗമായും പുറന്തള്ളപ്പെടുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. അന്തരി ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ, അതായത് വാഹനങ്ങളുടെ ആന്തരിക ജ്വലന യന്ത്രത്തിൻ്റെ എക്സ്ഹോസ്റ്റിലൂടെയും ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനത്തിൻ്റെ ഭാഗമായും പുറന്തള്ളപ്പെടുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. കാർബൺ ടാക്സ് ആദ്യമായി അവതരിപ്പിച്ച രാജ്യം ഏതാണ്? ന്യൂസിലൻഡാണ്. കാർബൺ നികുതി ആദ്യമായി കൊണ്ടുവന്ന രാജ്യം ന്യൂസിലൻഡാണ്. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഇത് കണ്ടെത്തിയത് ജോസഫ് ഫോറിയറാണ്. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഇത് കണ്ടെത്തിയത് ജോസഫ് ഫോറിയറാണ്. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നമാണ് ആഗോളതാപനം. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നമാണ് ആഗോളതാപനം. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. മറ്റു വാതകങ്ങൾ ഏതൊക്കെയാണ്? Methane, nitrous oxide, chlorofluorocarbon എന്നിവയാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇതിന് കാരണമാകുന്ന മറ്റു വാതകങ്ങൾ മീഥെയ്നും നൈട്രസ് ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബൺ എന്നിവയാണ്. ആഗോളതാപന ഫലമായി വംശനാശം സംഭവിച്ച ആദ്യ ജീവി ഏതാണ്? സ്വർണ്ണത്തവള. ആഗോളതാപന ഫലമായി വംശനാശം സംഭവിച്ച ആദ്യ ജീവി സ്വർണ്ണത്തവളയാണ്. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഏതാണ്? ഓസോൺ പാളി. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഓസോൺ പാളിയാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂസൺ എന്നിവരാണ്. ഓസോൺ പാളി കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണ്? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണുമാണ്. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീല നിറം. ഓസോണിൻ്റെ നിറം ഇളം നീല നിറമാണ്. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ്. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഏതാണ്? ഡോബ്സൺ. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ. ഓസോൺ പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ഏതാണ്? Chlorofluoro carbon. Ozone പാളിയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ക്ലോറോഫ്ലൂറോ കാർബൺ ആണ്. ഓസോൺ കണ്ടെത്തിയത് ആരാണ്? Sean Bean. Ozone കണ്ടെത്തിയത് ഷോൺ ബീനാണ്. ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് തോമസ് മിഡ്ഗലെയാണ്. ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയത് ആരാണ്? തോമസ് മിഡ്ഗലെ.
ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. ലോകത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടന ഏതാണ്? International Union for Conservation of Nature, അതായത് I U C N. ലോകത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടന International Union for Conservation of നേച്ചറാണ്. ഇതിൻ്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് I U C N എന്നാണ്. ഇത് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി I U C N പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? Red data book. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി I U C N പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് Red Data Book. Red Data ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പാലക്കാട് ജില്ലയിലെ പറമ്പിക്കുളം വന്യജീവി സങ്കേതം റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ്. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? Green peas. Green പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമിലാണ്. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഗ്രീൻ പീസ് ആണ്. ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമാണ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? യു എൻ ഇ പി. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവിയോൺമെൻറ്റ് പ്രോഗ്രാം എന്നാണ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യു എൻ്റെ കീഴിൽ വരുന്നൊരു പരിസ്ഥിതി സംഘടനയാണ് യു എൻ ഇ പി. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് എൻവിയോൺമെൻറ്റ് പ്രോഗ്രാം എന്നാണ്. ഇതിൻ്റെ ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം ഭീമൻ പാണ്ടയാണ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി ഏതാണ്? കടുവ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി കടുവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? തെന്മല. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. ചിപ്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണയാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സുനിത നരേൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് സുനിത നരേനാണ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപക ആരാണ്? മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി സംഘടനയുടെ സ്ഥാപക മേധാ പട്കറാണ്. കേരളത്തിൻ്റെ പരിസ്ഥിതി സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വനിത ആരാണ്? സുഗതകുമാരി. കേരളത്തിൻ്റെ പരിസ്ഥിതി സാമൂഹിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ വനിതയാണ് സുഗതകുമാരി.
പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത ആരാണ്? സുഗതകുമാരിയാണ്. പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ വൃക്ഷമിത്ര അവാർഡ് ലഭിച്ച വനിത സുഗതകുമാരിയാണ്. കണ്ടൽ ചെടി സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയൻ ആരാണ്? കല്ലേൽ പൊക്കുടൻ. കണ്ടൽ ചെടി സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയൻ കല്ലേൽ പൊക്കുടനാണ്. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? കല്ലേൽ പൊക്കുടൻ. കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ച വ്യക്തി കല്ലേൽ പൊക്കുടനാണ്. രാജസ്ഥാനിലെ ഖജാർലിയിൽ ബിഷ്ണോയി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അമൃതാദേവി ബിഷ്ണോയി. രാജസ്ഥാനിലെ ഖജാർലിയിൽ ബിഷ്ണോയി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അമൃതാദേവി ബിഷ്ണോയിയാണ്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ചിപ്കോ പ്രസ്ഥാനമാണ്. കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ. കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് പാണ്ഡുരംഗ ഹെഗ്ഡെയാണ്. നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ച ആരാണ്? വന്ദന ശിവ. നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് വന്ദന ശിവയാണ്. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച സമരമാണ് മാവൂർ റയോൺസ് ചാലിയാർ സമരം. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ചാലിയാർ പുഴ മലിനമാക്കുന്നതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച സമരമാണ് മാവൂർ റയോൺസ് ചാലിയാർ സമരം. ഈ സമരത്തിൻ്റെ നേതാവ് കെ ആർ റഹ്മാനായിരുന്നു. പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കക്കോള ഫാക്ടറി പരിസ്ഥിതി മലിനീകരിക്കുന്നതിനെതിരെ നടത്തിയ പ്ര നടന്ന പ്രക്ഷോഭമാണ് പ്ലാച്ചിമട സമരം. പാലക്കാട് പ്ലാച്ചിമടയിൽ സ്ഥാപിച്ച കൊക്കക്കോള ഫാക്ടറി മൂലം പരിസ്ഥിതി മലിനീകരിക്കുന്നതിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ് പ്ലാച്ചിമട സമരം. പ്ലാച്ചിമട സമര നായിക ആരാണ്? മയിലമ്മ. പ്ലാച്ചിമട സമര നായിക എന്നറിയപ്പെടുന്നത് മയിലമ്മയാണ്. എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ലീലാകുമാരി അമ്മ. എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത് ലീലാകുമാരി അമ്മയാണ്. കേരളത്തിൽ എൻഡോസൾഫാൻ നിർവീര്യമാക്കിയ ആക്കാനായി നടത്തിയ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിങ്. കേരളത്തിൽ എൻഡോസൾഫാൻ നിർവീര്യമാക്കാനായി നടത്തിയ പദ്ധതിയുടെ പേരെന്താണ്? Operation blossom spring. Kannur ജില്ലയിലെ കീഴാറ്റൂർ നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പ്രതിഷേധമാണ് കീഴാറ്റൂർ സമരം അഥവാ വയൽക്കിളി സമരം എന്നറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ കീഴാറ്റൂർ നെൽവയൽ നികത്തി ബൈപ്പാസ് നിർമ്മിക്കുന്നതിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പ്രതിഷേധമാണ് കീഴാറ്റൂർ സമരം അഥവാ വയൽക്കിളി സമരം.
വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ് ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.